10 ശീലങ്ങളിൽ ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ നീ നശിച്ചു പോകും. ആചാര്യൻ ചാണക്യൻ പറഞ്ഞതാണിത്. ഇതു കേട്ടിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ശീലങ്ങളിൽ നിന്നും പുറത്തു കടന്നാൽ മാത്രം മതി, നിങ്ങൾ ജീവിതത്തിൽ കുതിച്ചുയരും. ഏതൊക്കെയാണ് ആ ശീലങ്ങൾ, അതിനെ എങ്ങനെ മറികടക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്.
ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ ശീലം നാളേക്ക് മാറ്റിവെക്കുന്ന ശീലം, അതായത് പ്രൊക്രാസ്റ്റിനേഷൻ. ഇന്നത്തെ കാര്യം നാളത്തേക്ക്.
നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ വിജയത്തിന് തടയിടുന്ന, നമ്മളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ആദ്യത്തെ ശീലം. ചെയ്യേണ്ട ജോലികൾ, എടുക്കേണ്ട തീരുമാനങ്ങൾ എല്ലാം നമ്മൾ ഒരു കാരണവുമില്ലാതെ നാളേക്ക് മാറ്റിവയ്ക്കുന്നു. എന്തുകൊണ്ടാണിത്? ചിലപ്പോൾ പരാജയപ്പെടുമോ എന്ന ഭയം കൊണ്ട്, ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി ശരിയാകണം എന്ന അമിതമായ ചിന്ത കൊണ്ട്. കാരണം എന്തുതന്നെയായാലും ഫലമൊന്നാണ്. നിങ്ങൾ മാറ്റിവയ്ക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ വിജയത്തിൽ നിന്ന് നിങ്ങൾ അകന്നു പോവുകയാണ്. ചാണക്യൻ പറയുന്നു, കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കരുത്, ഭാവിയെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടരുത്. വിവേകമുള്ളവർ വർത്തമാനകാലത്തിൽ ജീവിക്കുന്നു. ഓർക്കുക, നാളെ എന്നത് ഒരു ഉറപ്പില്ലാത്ത വാഗ്ദാനമാണ്. ഇന്ന് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള യാഥാർത്ഥ്യം. നിങ്ങൾ മാറ്റിവയ്ക്കുന്ന ഓരോ ജോലിയും ഒരു പലിശയില്ലാ കടം പോലെയാണ്. ഓരോ ദിവസം നിങ്ങൾ വൈകുന്തോറും അതിന്റെ ഭാരം കൂടിക്കൊണ്ടേയിരിക്കും.
ഉദാഹരണമായി ഒരു ബുദ്ധകഥ പറയാം. പണ്ട് ബുദ്ധൻ തന്റെ ശിഷ്യന്മാരുമായി ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ക്ഷീണിതരായ അവർക്ക് ദാഹിക്കാൻ തുടങ്ങി. ബുദ്ധൻ തന്റെ ഒരു ശിഷ്യനോട് അടുത്തുള്ള പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ക്ഷീണം കാരണം അവൻ കരുതി അല്പനേരം വിശ്രമിച്ച ശേഷം വെള്ളമെടുക്കാൻ പോകാമെന്ന്. അങ്ങനെ അവൻ കുറച്ചു വൈകിയാണ് പുഴയുടെ അടുത്തേക്ക് നടന്നത്. പക്ഷേ അയാൾ പുഴയുടെ അടുത്തേക്കെത്തിയപ്പോൾ ഒരു കാളവണ്ടി പുഴ കടന്നുപോയിരുന്നു. അതോടെ പുഴയിലെ വെള്ളം കലങ്ങി ചെളി നിറഞ്ഞിരുന്നു. വെള്ളം കുടിക്കാൻ കൊള്ളാത്ത അവസ്ഥയിലായിരുന്നു. ശിഷ്യൻ നിരാശയോടെ ബുദ്ധന്റെ അടുത്തേക്ക് തിരിച്ചുപോയി.
ഗുരു, പുഴയിലെ വെള്ളം കലങ്ങിയിരിക്കുന്നു, ഇപ്പോൾ കുടിക്കാൻ കഴിയില്ല, അയാൾ പറഞ്ഞു. ബുദ്ധൻ ശാന്തനായി പുഞ്ചിരിച്ചു. നീ കുറച്ചുകൂടി കാത്തിരിക്കൂ, എന്നിട്ട് പോയി നോക്കൂ, അദ്ദേഹം പറഞ്ഞു. ഏകദേശം അരമണിക്കൂറിന് ശേഷം ബുദ്ധൻ വീണ്ടും അതേ ശിഷ്യനോട് പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ശിഷ്യൻ വീണ്ടും പുഴയിലേക്ക് പോയി. ഇത്തവണ പുഴയിലെ ചെളി അടിഞ്ഞുകൂടിയിരുന്നു, വെള്ളം തെളിഞ്ഞിരുന്നു. അയാൾക്ക് ശുദ്ധമായ വെള്ളം ശേഖരിച്ച് ബുദ്ധന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചു.
ബുദ്ധൻ വെള്ളം കുടിച്ചതിനു ശേഷം ശിഷ്യനെ നോക്കി പറഞ്ഞു, നോക്കൂ, നിന്റെ മനസ്സ് ഈ പുഴ പോലെയാണ്. ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നാളേക്ക് മാറ്റിവെക്കുമ്പോൾ നിന്റെ മനസ്സ് അസ്വസ്ഥവും കലങ്ങിയതുമായിരിക്കും. എന്നാൽ നീ ക്ഷമയോടെയും ശ്രദ്ധയോടെയും കാത്തിരിക്കുമ്പോൾ, അതായത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യുമ്പോൾ, നിന്റെ മനസ്സ് ശാന്തവും വ്യക്തവുമാകും.
അതുകൊണ്ട് ഒരു കാര്യവും നാളേക്ക് മാറ്റിവെക്കാതെ ചെയ്യാൻ സാധ്യമായവയെല്ലാം അന്നന്ന് അത് ചെയ്തു തീർക്കുക.
2. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുന്നത്. Trusting others blindly.
വിശ്വാസം നല്ലതാണ്. എന്നാൽ ആരെ വിശ്വസിക്കണം എന്ന് തിരിച്ചറിയുന്നതാണ് വിവേകം. നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കുക. അതുപോലെ മറ്റുള്ളവർ നിങ്ങളോട് അവരുടെ രഹസ്യങ്ങൾ പറഞ്ഞാൽ അത് സൂക്ഷിക്കാൻ പഠിക്കുക. വിശ്വസ്തതയാണ് ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനം. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വിശ്വാസം നേടാൻ സാധിക്കും. ചാണക്യൻ പഠിപ്പിക്കുന്നു, ഒരിക്കലും നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റൊരാളുമായി പങ്കുവയ്ക്കരുത്. അത് നിങ്ങളെ നശിപ്പിക്കും. തേൻ പുരട്ടിയ വാക്കുകളുമായി വരുന്നവരെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കളാകണമെന്നില്ല. അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാൻ പഠിക്കുക. നിങ്ങളുടെ ബലഹീനതകൾ മനസ്സിലാക്കിയാൽ ഈ ലോകം നിങ്ങളെ ചൂഷണം ചെയ്യും. അതുകൊണ്ട് മനുഷ്യരെ അവരുടെ പ്രവർത്തികളിലൂടെയും കാലത്തിലൂടെയും പരീക്ഷിച്ച് മനസ്സിലാക്കുക. ആരെ വിശ്വസിക്കണം, ആരെ അകറ്റി നിർത്തണമെന്ന് പഠിക്കുക. 3. അച്ചടക്കമില്ലായ്മ, ലാക്ക് ഓഫ് ഡിസിപ്ലിൻ. അച്ചടക്കമെന്നത് ഒരാളുടെ ജീവിത വിജയത്തിന്റെ അടിത്തറയാണ്. അതില്ലാതെ ഒരു സ്വപ്നവും സാക്ഷാത്കരിക്കപ്പെടുകയില്ല. പക്ഷേ ഇന്നത്തെ ലോകത്ത് പലരും ഈ ഒരു സ്വഭാവഗുണത്തെ വിലമതിക്കാതെ മുന്നേറുകയാണ്. അച്ചടക്കമില്ലായ്മ ആദ്യം അനാവശ്യമായ ചെറിയ വീഴ്ചകളായി തുടങ്ങിയേക്കാം. എന്നാൽ പിന്നീടതാണ് ആ വ്യക്തിയുടെ എല്ലാം തകർക്കുന്നത്. ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുന്ന ഒരു തോണിയെപ്പോലെയാണ് അച്ചടക്കമില്ലാത്തവന്റെ ജീവിതം. എവിടെ തുടങ്ങണം, എവിടെ നിർത്തണമെന്നറിയാതെ അവൻ ജീവിതത്തിൽ അലഞ്ഞു തിരിയുന്നു. ഇന്നൊരു കാര്യം തുടങ്ങിവെക്കും, നാളെ അത് നിർത്തി മറ്റൊന്നിന്റെ പുറകെ പോകും. ഒടുവിൽ ഒരിടത്തുമെത്താതെ പരാജയപ്പെടും.
ഒരിടത്ത് ഒരാട്ടിൻകൂട്ടമുണ്ടായിരുന്നു. അതിലൊരു ചെറിയ ആട്ടിൻകുട്ടിക്ക് ഒട്ടും അച്ചടക്കമില്ലായിരുന്നു. കൂട്ടത്തിൽ നിന്ന് മാറി നടക്കാനും ഇടയൻ വിളിക്കുമ്പോൾ അനുസരിക്കാതിരിക്കാനും തോന്നിയ വഴികളിലൂടെ പോകാനും അതിനിഷ്ടമായിരുന്നു. ഇടയൻ എത്ര ഉപദേശിച്ചിട്ടും അത് കേൾക്കാൻ തയ്യാറായില്ല.
ഒരു ദിവസം ആട്ടിൻകൂട്ടം പുല്ലുമേയുകയായിരുന്നു. അച്ചടക്കമില്ലാത്ത ആട്ടിൻകുട്ടി കൂട്ടത്തിൽ നിന്ന് വളരെ ദൂരെ ഒറ്റയ്ക്ക് നടന്നുപോയി. ഇടയൻ വിളിച്ചിട്ടും അത് തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ നടന്ന് നടന്ന് ആട്ടിൻകുട്ടി ഒരു വനത്തിന്റെ അടുത്തേക്കെത്തി. അവിടെ ഒരു ചെന്നായ പതിയിരിപ്പുണ്ടായിരുന്നു. കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട ആട്ടിൻകുട്ടിയെ കണ്ടതും ചെന്നായ സന്തോഷിച്ചു. ഒറ്റയ്ക്ക് നിൽക്കുന്ന ആട്ടിൻകുട്ടിയെ എളുപ്പത്തിൽ പിടികൂടാമെന്ന് ചെന്നായ കരുതി. ചെന്നായ ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് ചാടി വീണു. പേടിച്ചുപോയ ആട്ടിൻകുട്ടിക്ക് എന്തു ചെയ്യണമെന്ന് മനസ്സിലായില്ല. അത് ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ അതിന്റെ ശബ്ദം കേൾക്കാൻ ഇടയനോ മറ്റാടുകളോ അടുത്തുണ്ടായിരുന്നില്ല. അവസാനം ചെന്നായ ആ ആട്ടിൻകുട്ടിയെ പിടികൂടി.
അച്ചടക്കമില്ലായ്മയുടെയും കൂട്ടത്തിൽ നിന്ന് മാറി നടന്നതിന്റെയും ഭവിഷ്യത്ത് ആ പാവമാട്ടിൻകുട്ടിക്ക് അപ്പോൾ മനസ്സിലായി. എന്നാൽ അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. അച്ചടക്കമുള്ള ജീവിതം ആരംഭിക്കുന്നത് ചെറിയ കാര്യങ്ങളിൽ നിന്നാണ്. സമയം പാലിക്കൽ, ഉള്ളൊഴുക്ക് നിയന്ത്രിക്കൽ, സ്വയം വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ പാലിക്കൽ, ഇതെല്ലാം ചേർന്ന് വലിയ വിജയങ്ങൾക്ക് വഴിയൊരുക്കുന്നു. അച്ചടക്കമില്ലെങ്കിൽ കഴിവും ജ്ഞാനവും പോലും നഷ്ടമായ ആയുധങ്ങളാണ്.
4. അമിതമായ ഉറക്കം. ഓവർസ്ലീപ്പ്.
അമിതമായ ഉറക്കം നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും. വിശ്രമം ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ അത് അമിതമാകരുത്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഉണർന്നവനാണ് ലോകം കീഴടക്കുന്നത്. അല്ലാതെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും ഉറങ്ങുന്നവനല്ല. ഒരു വിദ്യാർത്ഥിക്ക് അമിതമായ സുഖസൗകര്യങ്ങൾ എങ്ങനെയാണോ ദോഷം ചെയ്യുന്നത്, അതുപോലെയാണ് അമിതമായ ഉറക്കം നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്നത്. പ്രഭാതത്തിലെ ബ്രഹ്മമുഹൂർത്തം അവസരങ്ങളുടെ ഖനിയാണ്. ആ സമയത്ത് ഉണർന്നിരിക്കുന്ന മനസ്സിന് എന്തും ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ആ വിലപ്പെട്ട സമയം ഉറങ്ങിത്തീർക്കുന്നവൻ തനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരത്തെയാണ് നഷ്ടപ്പെടുത്തുന്നത്.
അതിനാൽ ജീവിതത്തിൽ വിജയം നേടാൻ ഉറക്കം നിജപ്പെടുത്തുക. ആവശ്യമുള്ള സമയം മാത്രം ഉറങ്ങി ക്ഷീണം മാറ്റുക.
5. പഠനം നിർത്തുന്നത്. Stopping studying. പഠനമൊരിക്കൽ നിർത്തിയാൽ പിന്നെ അതിന്റെ പാത തിരിച്ചു കിട്ടാൻ ശ്രമം ഇരട്ടിയാകേണ്ടി വരും. പഠനമെന്നത് പരീക്ഷയ്ക്കും ക്ലാസ്സിനുമുള്ളതല്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒന്നാണ്. പഠനം നിർത്തുമ്പോൾ നമുക്ക് മുന്നേറാനുള്ള പാത പോലും നിഴലായി മാറുന്നു. അറിവൊരു സമുദ്രം പോലെയാണ്. നമ്മൾ എത്ര നേടിയാലും അത് അവസാനിക്കുന്നില്ല. എനിക്കെല്ലാം അറിയാമെന്ന് ചിന്തിക്കുന്ന നിമിഷം നിങ്ങളുടെ വളർച്ച നിലയ്ക്കുന്നു.
എപ്പോഴും ഒരു വിദ്യാർത്ഥിയായിരിക്കുക. ഈ ലോകം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാകുക. പുസ്തകങ്ങൾ വായിക്കുക, അറിവുള്ളവരുമായി സംസാരിക്കുക, നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക. അറിവാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി.
6. മറ്റുള്ളവരെ പഴിചാരുന്നത്. Blaming others.
നമ്മുടെ ജീവിതത്തിലെ ഓരോ തോൽവിക്കും ഓരോ പ്രശ്നത്തിനും മറ്റൊരാളെ കുറ്റപ്പെടുത്തുക എന്നത് പലർക്കും സ്വാഭാവികമായി മാറിയിരിക്കുന്നു. പക്ഷെ അതിനുള്ള വില നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും. പരാജയപ്പെടുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കാതെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നത് ഭീരുക്കളുടെ ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ശില്പി നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ തീരുമാനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. നിങ്ങളുടെ വിജയത്തിനും പരാജയത്തിനും കാരണം നിങ്ങൾ തന്നെയാണ്. കാരണം പ്രശ്നം നിങ്ങളുടേതാണെങ്കിൽ അതിന്റെ പരിഹാരവും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. തെറ്റുകളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് മുന്നോട്ടു പോകുന്നവനാണ് യഥാർത്ഥ വിജയി.
ഉദാഹരണമായി ഒരു കഥ പറയാം.
ഒരിക്കൽ ഒരു കാട്ടിലെ ശക്തനായ കടുവയ്ക്ക് വേട്ടയാടുന്നതിനിടെ കാലിന് മുറിവേറ്റു. മുറിവുണങ്ങാതെ വന്നപ്പോൾ കടുവ മറ്റുള്ളവരെ പഴിചാരാൻ തുടങ്ങി. കാടന്റെ കെണിയാണ്, പാറകളാണ്, ചികിത്സയില്ല എന്നെല്ലാം പറഞ്ഞ് അത് മനുഷ്യരെയും സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തി. മുറിവ് എങ്ങനെ ഭേദമാക്കാം എന്നതിനു പകരം കടുവയുടെ ശ്രദ്ധ മുഴുവൻ കുറ്റം പറയുന്നതിലായിരുന്നു. ഇത് കാരണം അതിന്റെ മുറിവ് കൂടുതൽ വഷളായി.
ഒടുവിൽ ഒരു സന്യാസി കടുവയോട് പറഞ്ഞു, ആരാണ് ഉത്തരവാദിയെന്ന് ചിന്തിക്കുന്നതിന് പകരം മുറിവ് ചികിത്സിക്കാൻ ശ്രദ്ധിക്കൂ. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കടുവ സന്യാസിയുടെ വാക്കുകൾ കേട്ട് കുറ്റം പറയുന്നത് നിർത്തി മുറിവിൽ ശ്രദ്ധിച്ചു. പതിയെ അത് ഭേദമായി.
ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, വിധിയെ പഴിചാരുക എന്നിവയെല്ലാം വളരെ എളുപ്പമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്വയം ഒരു ഇരയായി മാറുകയാണ്. എന്നാൽ ഓർക്കുക, ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കുന്നു.
7. നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് തോട്ട്സ്.
നിങ്ങളുടെ മനസ്സിന്റെ നിശബ്ദ ശത്രുവാണ് നെഗറ്റീവ് ചിന്തകൾ. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ദിവസേന വരുന്നത് ആയിരക്കണക്കിന് ചിന്തകളാണ്. അവയിൽ പലതും പോസിറ്റീവായിരിക്കും. പക്ഷെ ചിലതൊക്കെ നിശബ്ദമായി നമ്മളെ അകത്തുനിന്ന് തിന്നുന്നവയാണ്. നമ്മുടെ സ്വഭാവം, സമാധാനം, ജീവിത വിജയം എന്നിവയെല്ലാം ഇത്തരത്തിലുള്ള ചിന്തകൾ ദുർബലപ്പെടുത്തും. പലപ്പോഴും നമുക്ക് തോന്നും, നമ്മളെക്കൊണ്ടിതൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കാരും പിന്തുണയില്ല, പരാജയം ഉറപ്പാണ്. ഇവയെല്ലാം നിങ്ങളുടെ വിജയത്തിലേക്കുള്ള പാതയിലുള്ള കല്ലുകളാണ്. ഈ കല്ലുകൾ നീക്കം ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണോ അതായി നിങ്ങൾ മാറും. ഇത് പ്രപഞ്ച നിയമമാണ്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം.
ഇതിനായി നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല ആളുകളോട് സംസാരിക്കുക. നെഗറ്റീവ് ചിന്തകളെ മാറ്റാൻ ഏറ്റവും നല്ല മരുന്നാണ് പോസിറ്റീവായി ചിന്തിക്കുക. വലിയ സ്വപ്നങ്ങൾ കാണുക. നിങ്ങളുടെ മനസ്സിൽ വിജയത്തിന്റെ വിത്തുകൾ പാകുക.
8. ആരോഗ്യത്തെ അവഗണിക്കുന്നത്, നെഗ്ലക്റ്റിംഗ് ഹെൽത്ത്.
നാം എല്ലാവരും സന്തോഷകരമായ ജീവിതം ആഗ്രഹിക്കുന്നു, വലിയ സ്വപ്നങ്ങൾ കാണുന്നു. പക്ഷേ അതിനുവേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയെ അവഗണിക്കുന്നു, നമ്മുടെ ആരോഗ്യം. സമ്പത്തുണ്ടാവാം, വിജയം കിട്ടാം, എന്നാൽ ആരോഗ്യമില്ലെങ്കിൽ അതെല്ലാം വേദനയുടെ ഭാരം മാത്രമാകും. കോടികൾ സമ്പാദിച്ചിട്ടും ഒരു നേരത്തെ ഭക്ഷണം സ്വസ്ഥമായി കഴിക്കാനോ ഒന്ന് സമാധാനമായി ഉറങ്ങാനോ സാധിക്കുന്നില്ലെങ്കിൽ ആ സമ്പാദ്യം കൊണ്ട് എന്ത് പ്രയോജനം? നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഉപകരണം. ആ ഉപകരണം തുരുമ്പെടുത്തു പോയാൽ പിന്നെ യാത്ര മുന്നോട്ടു പോകില്ല. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്നോർക്കുക. ഇന്ന് തന്നെ തുടങ്ങൂ, ആരോഗ്യത്തിന് മുൻഗണന കൊടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ്.
9. അനാവശ്യമായ തർക്കങ്ങൾ,
Unnecessary disputes. നമ്മുടെ ജീവിതത്തിൽ തർക്കങ്ങൾ ഒഴിവാക്കാനാകാത്തവയാണ്. പക്ഷേ ചില തർക്കങ്ങൾ അനാവശ്യമാണ്. അതിൽ നമ്മുടെ സമയം, മനസ്സിലെ സമാധാനം, ബന്ധങ്ങളുടെ മാധുര്യം എല്ലാം നഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ഊർജവും സമയവും വിലപ്പെട്ടതാണ്. ഒരു മണിക്കൂർ തർക്കിച്ച് ജയിച്ചുകൊണ്ട് നിങ്ങൾക്കെന്ത് ലഭിക്കുന്നു? ആ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു കാര്യം പഠിക്കാമായിരുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാമായിരുന്നു. ചിലപ്പോൾ ഒരു തർക്കത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ഭീരുത്വവുമല്ല, വിവേകമാണ്.
വാദിച്ച് ജയിക്കുന്നതിലല്ല, മൗനം കൊണ്ട് കീഴടക്കുന്നതിലാണ് മഹത്വം. മൗനം പാലിക്കേണ്ട സ്ഥലങ്ങളിൽ മൗനം പാലിക്കുക. നിങ്ങളുടെ മാനസിക സമാധാനമാണ് ഏറ്റവും വലുത്.
10. അമിതമായ പണത്തോടുള്ള ആർത്തി, എക്സസീവ് ഗ്രീഡ് ഫോർ മണി.
പണം ജീവിതത്തിനു വേണ്ടിയാകട്ടെ, ജീവിതം പണത്തിനു വേണ്ടിയല്ല. പണം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണെങ്കിലും അതിനോടുള്ള അമിതമായ ആർത്തി ജീവിതത്തിന്റെ സമാധാനവും സുഖവും നശിപ്പിച്ചേക്കാം. ധനം ലക്ഷ്യമല്ല, അത് ജീവിതം നയിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗം മാത്രമാണ്. പണത്തോടുള്ള അമിതമായ ആർത്തി ഒരുവനെ സത്യസന്ധനില്ലാത്തവനും ക്രൂരനുമാക്കുന്നു. അതിരുവിടുന്ന ആർത്തി ജീവിതത്തിൽ വിഷാദം വിതയ്ക്കുന്ന ഒരു യാതനയായിത്തീരുന്നു. പണം വേണം, പക്ഷെ അതിനോടുള്ള അമിതചിന്ത, അതിനായി ഓടി ഓടിയുള്ള ജീവിതം നമ്മെ മനുഷ്യരിൽ നിന്ന് യന്ത്രങ്ങളാക്കി മാറ്റും.
അധർമ്മത്തിലൂടെ നേടുന്ന കോടികൾ ഒരുനാൾ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴും. ആവശ്യവും ആഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ആവശ്യങ്ങൾ നിറവേറ്റുക, എന്നാൽ ആഗ്രഹങ്ങളുടെ പുറകെ പോയി ജീവിതം നശിപ്പിക്കാതിരിക്കുക.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ സംസാരിച്ച 10 ശീലങ്ങൾ ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി ജീവിതം നശിപ്പിക്കുന്ന 10 ശീലങ്ങൾ ഇവയൊക്കെയാണ്. ഈ പറഞ്ഞ 10 ശീലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് ഈ നിമിഷം അത് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുക. ജീവിത വിജയം നേടാൻ അത് നിങ്ങളെ സഹായിക്കും.
ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസർ, ഇപ്പോൾ Money tech Media, moneytech academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. ഞങ്ങൾ നടത്തുന്ന ഓൺലൈൻ കോഴ്സുകളായ personal mentoring, meditation, mindfulness, YouTube optimisation തുടങ്ങിയവയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണവും ഏത് കോഴ്സിനെക്കുറിച്ചാണ് അറിയേണ്ടത് എന്നതും 7907536093 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ ഭാവി ശോഭനമാകട്ടെ എന്നാശംസിക്കുന്നു. നന്ദി.